സ്വാഗതം. അങ്ങനെ നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ നായകനായി വന്ന ആട് ജീവിതം എന്ന സിനിമ. ഒൻപതാം ദിവസം അല്ലെങ്കിൽ ഒൻപതാം ദിവസം അവസാന നേരത്തെ സിനിമ നൂറ് കോടി ക്ലബിൽ കയറിയതായി പല നമുക്ക് ആം, ട്വിറ്റർ അക്കൗണ്ടുകളിൽ നിന്നും നമുക്ക് ഒഫീഷ്യലായിട്ട് അല്ലെങ്കിൽ വെരിഫൈഡ് ആയിട്ടുള്ള അക്കൗണ്ടുകളിൽ നിന്ന് വന്നിരിക്കുന്ന പോസ്റ്റേഴ്സാണ് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആടുജീവിതം തരംഗമാവുകയാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടി ആളുകൾ കാത്തിരിക്കുകയായിരുന്നു. ആടുജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിലെ ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് വേൾഡ് വൈഡിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് highest opening weekend grosser in Kerala, Karnataka, Tamil Nadu, North India, North America, U K, Ireland, Australia, New Zealand, Singapore, ഈ എല്ലാ സ്ഥലങ്ങളിലും ഹയസ്റ്റ് ആദ്യ ആഴ്ചയിലെ ഓപ്പണറായി നിൽക്കുകയാണ് ആട് ജീവിതം എന്ന ക്ലാസിക് സിനിമ എന്ന് തന്നെ പറയാം. എട്ട് ദിവസം കൊണ്ട് തൊണ്ണൂറ്റി മൂന്ന് കോടിയായിരുന്നു സിനിമയ്ക്കുണ്ടായിരുന്നത്. നമുക്കറിയാം, ഇന്നലത്തെ കളക്ഷൻ വെച്ച് ഫൈനൽ വരാനിരുന്നത് തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റി എട്ട് കോടിയാണെങ്കിൽ ഇന്ന് ഏഹ്, നമുക്ക് കാണാൻ കഴിയുന്ന പോസ്റ്ററുകൾ ആടുജീവിതത്തിൻ്റെ നൂറ് കോടി എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ് ഈ നൂറ് കോടിയുടെ പോസ്റ്റർ എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നു. അതായത് നല്ല സിനിമകൾ വന്നാൽ തീർച്ചയായിട്ടും ജനങ്ങളത് ആക്സെപ്റ്റ് ചെയ്യും. മലയാള സിനിമയിലെ ഏറ്റവും ആ, വേഗതയിൽ നൂറ് കോടിയിൽ കയറുന്ന ആദ്യ സിനിമയെ മാറുന്നു ആടുജീവിതം. ഒൻപത് ദിവസം കൊണ്ട് നൂറ് കോടി ക്ലബിൽ കയറുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്ന് ദിവസവും മഞ്ഞുമ്മൽ ബോയ്സ് പന്ത്രണ്ട് ദിവസവും കൊണ്ടാണ് നൂറ് കോടി ക്ലബിൽ കയറുന്നത്. ഈ ഒരു വർഷം തന്നെ ഇറങ്ങുന്ന മൂന്നാമത്തെ നൂറ് കോടി ക്ലബ്ബ് സിനിമ എന്ന് തന്നെ പറയാം. അത് തന്നെയാണ് മലയാള സിനിമയ്ക്ക് ഈ വർഷം ലഭിച്ചേക്കുന്ന ഭാഗ്യവും. ഒരുപക്ഷെ മലയാള സിനിമയിൽ ആകെ അഞ്ചോ ആറോ സിനിമകൾ വിജയിക്കുന്ന അല്ലെങ്കിൽ പത്ത് സിനിമയ്ക്ക് താഴെ വിജയിക്കുന്ന എല്ലാ വർഷ ഓരോ വർഷങ്ങളിലും നമുക്കിത് കാണാൻ കഴിയുന്നു. ഇപ്പോൾ തന്നെ അഞ്ചോ ആറോ സിനിമകൾ വമ്പൻ ഹിറ്റായിരിക്കുന്നു. അതിനു മുകളിൽ കുറേ സിനിമകൾ ആ, വിജയവുമായി മാറിയിരിക്കുന്നു എന്നുള്ളതിനാണ്. സമീപകാലത്തിറങ്ങിയതിൽ ഏറ്റവും മികച്ച വിഷ്വലൈസേഷൻ തന്നെയാണ് ആടുജീവിതത്തിൽ കാണാൻ കഴിയുന്നത്. പതിനാറ് വർഷത്തെ പ്രയത്നം അത് ചെറുതല്ല എന്നുള്ളത്, അതേപോലെ തന്നെ പൃഥ്വിരാജിൻ്റെ ഹാർഡ് വർക്ക് എത്രത്തോളമാണ് എന്നുള്ളത് ഈ സിനിമ നമ്മളെ കാണിച്ചു തരികയും ചെയ്യുകയാണ്. ഓരോ സിനിമ ചെയ്യുമ്പോഴും ആളുകൾക്ക് ആ, അല്ലെങ്കിൽ അതിനകത്തിൽ അഭിനയിക്കുന്ന ഓരോ വ്യക്തിക്കും ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ ഇത് എടുത്തത് മറ്റൊരു ഹെവി ഡെഡിക്കേഷൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഡൊമസ്റ്റിക്കിൽ നിന്ന് മാത്രമായി അമ്പത്തി ആറ് കോടിയാണ് സിനിമ നേടിയതെങ്കിൽ ഓവർസീസിൽ നിന്ന് നാൽപ്പത്തി നാല് കോടിയോളം. അങ്ങനെയാണ് നൂറ് കോടി ക്ലബിലേക്ക് ഈ സിനിമ നേടുന്നത്. ഇന്ന് ശനി, നാളെ ഞായർ, ഈ രണ്ട് ദിവസങ്ങൾ കൊണ്ട് സിനിമ വാരിക്കൂട്ടാൻ പോകുന്നത് കോടികളാണ് എന്നുള്ളതാണ്. അതായത് നൂറ്റി ഇരുപത് കോടി നൂറ്റി മുപ്പത് കോടിക്ക് മുകളിലായിരിക്കും ഈ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് സിനിമയ്ക്ക് കിട്ടുന്ന എമൗണ്ട്. അതായത് ബ്രേക്ക് ഈവൻ, അതായത് തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് സിനിമ ബ്രേക്ക് ഈവൻ ആകും എന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ കാത്തുവെക്കുന്നത്. എന്തായാലും നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം.